ഏ, ആരാപ്പ അത് വരണേ കാറൊക്കെ ആയിട്ട്? ഏ, ഇറ്റിങ്ങളെല്ലാം കൂടി വന്നിക്കണ. ഇനി മനുഷ്യൻക്കൊരു സുഖവും തരൂല്ല. വാലൈക്കും മുസലാം. എന്താ ഇപ്പൊ എല്ലാരും കൂടി ഇങ്ങോട്ട് പോന്നേ മനുഷ്യനെ ഇടങ്ങാറാക്കാന്? നിങ്ങക്ക് മൂത്താപ്പാൻ്റെ അടുക്ക് പോയിക്കൂടെ എന്നാ ഇങ്ങോട്ട് പണ്ടാരടക്കിക്കണ് മനുഷ്യനെ ഇടങ്ങാറാക്കാന്? ഏ, ആ പലഹാരത്തിന്റെ പാത്രം അവിടുന്ന് മെല്ലെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇറ്റിങ്ങളെല്ലാം കൂടി അത് കാലിയാക്കി കാണും.
ഏ, വല്യമ്മ എന്തോ മൂടി പിടിച്ച് കൊണ്ടുപോണ്ടല്ലോ. എന്തായിരിക്കും അത്? എന്നാ അതെന്താന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട് ബാക്കി കാര്യം. വല്യമ്മ, വല്യമ്മ, എന്താ പാട്? സുഖല്ലേ? എന്താ വർത്താനങ്ങൾ? സുഖല്ലേ? വല്യമ്മ, സാധനം ഞാൻ തൊട്ടോക്കട്ടെ.
ചേലക്കാതെ പോടി അവിടുന്ന്.
ഏ, ഇതെന്താ സാധനം? ബിസ്ക്കറ്റ്.
ഈ വല്യമ്മ വല്ലാത്ത സാധനാണ്. നിങ്ങൾ ഞങ്ങൾ തിന്നിച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചതല്ലേ?
അല്ലോ ഈ മക്കളെ, ഞാൻ നിങ്ങൾ തിന്നെന്ന് വിചാരിച്ചു കണ്ട് എടുത്തച്ചതല്ല. കൂറൻ്റെ ശല്യം നല്ലോണുണ്ട്. കൂറ വരുന്നും വിചാരിച്ചു കണ്ട് ഞാനിത് ഒപ്പം ഇങ്ങനെ കൊണ്ടടക്കുകയാണ്. അല്ലാണ്ട് ഇങ്ങക്ക് തരണതുകൊണ്ടും തത്താപ്പത്.
ഏ, കൂറ വെച്ചിട്ട് പാത്രം ഒപ്പം കൊണ്ടുവരിക.
എൻ്റെ കളി എന്നെ വല്ലാണ്ട് കളിയാക്കണ്ട. കളിയാക്കിയാലേ ഇതിന്നൊരു നുറുമ്പ് ബിസ്ക്കറ്റ് വല്യമ്മാൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടൂല. എന്നാ ഞാൻ തരാം.
ഇതാ ഞങ്ങൾക്ക് തന്ന ബിസ്ക്കറ്റ്.
ചെലക്കാണ്ട് പോയടി അവിടുന്ന്.